ധർമ്മപുരിയിലൊരു മരണം ഉണ്ടായിരുന്നു ബന്ധുവിന്റെ വീട്ടിൽ. അതിനുവേണ്ടി ഞാനും എൻ്റെ അച്ഛനും കൂടെ സ്കൂട്ടിക്ക് അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് വഴിയാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ഈ അർജുൻ്റെ ചിറ്റപ്പൻ ബാബു എന്ന് പറഞ്ഞ പാൽരാജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു.
ഈ സർജറി കാണിക്കണമെന്ന് പറയുന്നു ഡോക്ടർ. സർജറി
അപ്പം ഞങ്ങളെ കണ്ടിട്ട് ഇവൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, ഞാൻ വണ്ടി നിർത്തിയിട്ട് എന്നാടാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേന് ഇവൻ പോക്കറ്റിൽ നിന്ന് കത്തി പോലത്തെ സാധനം എടുത്തിട്ട് ഞങ്ങൾക്ക് കുത്തുവാണ് ചെയ്തത്.
ആണോ? ആണോ? അഡ്മിറ്റ് ആകാനായി നോക്കിയോ?
ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലപ്പെടുത്തേന് ഞങ്ങൾ അന്നേരം അറിഞ്ഞില്ല ഇവൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് കുത്തുന്നുള്ളത്. അപ്പം ആൾക്കാരൊന്ന് പിടിച്ചു മാറ്റി കഴിഞ്ഞാൽ നോക്കുന്ന എല്ലാം ബ്ലഡ് ദേഹത്തെല്ലാം കുത്തിയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നു.
കേസിലെ പ്രതിയുടെ ബന്ധുക്കള് കുട്ടിയുടെ അച്ഛനെയും അതോടൊപ്പം തന്നെ മറ്റ് ബന്ധുക്കളെയും ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചതായിട്ട് അറിയുന്നു. അതിലുള്ള അമർഷവും ഞെട്ടലും രേഖപ്പെടുത്തുകയാണ്. തെറ്റായ സന്ദേശമാണ് ഈ കോടതി വിധിയിലൂടെ പൊതുസമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഒരു വക്കീലും പണവും ഉണ്ടായെങ്കിൽ ഈ സമൂഹത്തിൽ ആർക്കും എന്തുമാകാമെന്ന് പറയുന്ന ഒരു തെറ്റായ സന്ദേശമാണ് ഈ കോടതി വിധിയിലൂടെ യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് പോയിട്ടുള്ളത്. കേരള മഹിളാ സംഘത്തിന്റെ ആകാംക്ഷയും പ്രതിഷേധവും ഈ സംഭവത്തിൽ അറിയിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഗവൺമെന്റ് ശക്തമായി ഇടപെടണം.
ധർമ്മപുരിയിലൊരു മരണം ഉണ്ടായിരുന്നു ബന്ധുവിൻ്റെ വീട്ടിൽ. അതിനുവേണ്ടി ഞാനും എൻ്റെ അച്ഛനും കൂടെ സ്കൂട്ടിക്ക് അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് വഴിയാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ഈ അർജുൻ്റെ ചിറ്റപ്പൻ ബാബു എന്ന് പറഞ്ഞ പാൽരാജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു.
ഈ സർജറി കാണിക്കണമെന്ന് പറയുന്നു ഡോക്ടർ. സർജറി
അപ്പം ഞങ്ങളെ കണ്ടിട്ട് ഇവൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു, ഞാൻ വണ്ടി നിർത്തിയിട്ട് എന്നാടാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേന് ഇവൻ പോക്കറ്റിൽ നിന്ന് കത്തി പോലത്തെ സാധനം എടുത്തിട്ട് ഞങ്ങൾക്ക് കുത്തുവാണ് ചെയ്തത്.
ആണോ? ആണോ? അഡ്മിറ്റ് ആകാനായി നോക്കിയോ?
ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലപ്പെടുത്തേന് ഞങ്ങൾ അന്നേരം അറിഞ്ഞില്ല ഇവൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം കൊണ്ട് കുത്തുന്നുള്ളത്. അപ്പം ആൾക്കാരൊന്ന് പിടിച്ചു മാറ്റി കഴിഞ്ഞാൽ നോക്കുന്ന എല്ലാം ബ്ലഡ് ദേഹത്തെല്ലാം കുത്തിയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നു.
കേസിലെ പ്രതിയുടെ ബന്ധുക്കള് കുട്ടിയുടെ അച്ഛനെയും അതോടൊപ്പം തന്നെ മറ്റ് ബന്ധുക്കളെയും ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചതായിട്ട് അറിയുന്നു. അതിലുള്ള അമർഷവും ഞെട്ടലും രേഖപ്പെടുത്തുകയാണ്. തെറ്റായ സന്ദേശമാണ് ഈ കോടതി വിധിയിലൂടെ പൊതുസമൂഹത്തിന് നൽകിയിട്ടുള്ളത്. ഒരു വക്കീലും പണവും ഉണ്ടായെങ്കിൽ ഈ സമൂഹത്തിൽ ആർക്കും എന്തുമാകാമെന്ന് പറയുന്ന ഒരു തെറ്റായ സന്ദേശമാണ് ഈ കോടതി വിധിയിലൂടെ യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് പോയിട്ടുള്ളത്. കേരള മഹിളാ സംഘത്തിന്റെ ആകാംക്ഷയും പ്രതിഷേധവും ഈ സംഭവത്തിൽ അറിയിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഗവൺമെന്റ് ശക്തമായി ഇടപെടണം.
ധർമ്മപുരിയിലൊരു മരണം ഉണ്ടായിരുന്നു ബന്ധുവിൻ്റെ വീട്ടിൽ.
അതിനു വേണ്ടി ഞാനും എൻ്റെ അച്ഛനും കൂടെ സ്കൂട്ടിക്ക് അങ്ങോട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് വഴിയാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ഈ അർജുൻ്റെ ചിറ്റപ്പൻ ബാബു എന്ന് പറഞ്ഞ പാൽരാജ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുന്നു.
ഈ സർജറി കാണിക്കണമെന്ന്
അപ്പം ഞങ്ങളെ കണ്ടു. കണ്ടിട്ട് ഇവൻ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു.
നോക്കിയോ.
ഞാൻ വണ്ടി നിർത്തിയിട്ട് എന്നാടാന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയി.